Hello, welcome to kitchen and Ray. ഇന്നത്തെ റെസിപ്പി രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനും വൈകിട്ട് ചായക്കും തയ്യാറാക്കാൻ പറ്റിയ ഒരു പലഹാരമാണ് കേട്ടോ. നമുക്ക് വീട്ടിൽ എല്ലാവരുടെയും വീട്ടിൽ അരിപ്പൊടി ഉണ്ടാവാണ്ടിരിക്കില്ല. അപ്പോൾ അരിപ്പൊടി കൊണ്ട് കൊണ്ട് നമുക്ക് പെട്ടെന്ന് സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കും ഒക്കെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റും. ഇപ്പോൾ രണ്ട് നാഴി അരിപ്പൊടി എടുത്തിട്ടുണ്ട്. പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുത്ത പൊടിയാണ് കേട്ടോ. നിങ്ങൾക്ക് വറുത്ത പൊടി എടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ അതിലേക്ക് നാളികേരം, ഒരു മുറി നാളികേരം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുക്കണം. തിളപ്പിച്ച് ആറിയ വെള്ളമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഉപ്പൊക്കെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതിൽ നല്ല ജീരകമൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. എൻ്റെ ശബ്ദം ഇതുവരെ ശരിയായിട്ടില്ല, അപ്പോൾ അതിൻ്റെ ചെറിയൊരു പ്രോബ്ലം ഉണ്ട് കേട്ടോ. എല്ലാവരും ക്ഷമിക്കുക. എന്നിട്ട് നമ്മൾ നന്നായിട്ട് കൈ കൊണ്ട് മിക്സ് ചെയ്ത് കുഴച്ച് വെച്ചു കേട്ടോ. ഇത് ഞാനല്ല ഉണ്ടാക്കണത്, ഹസ്ബൻഡിൻ്റെ അമ്മയാണ് കേട്ടോ. എന്നിട്ട് ഇത് ഇതുപോലെ ചെറിയ ചെറിയ ഉരുളുകളാക്കി എടുക്കുക. കയ്യിൽ വേണമെങ്കിൽ കുറച്ച് എണ്ണയൊക്കെ പറ്റിക്കോളൂ കേട്ടോ. നിങ്ങൾക്ക് നാളികേരം ഒരു നാളികേരം മുഴുവൻ എടുക്കാം കേട്ടോ. അങ്ങനെ എല്ലാ മാവും ഇതുപോലെ ഉരുളുകളാക്കി അപ്പച്ചമ്പിൽ വേവിച്ചെടുക്കുക. ഞാൻ ഇഡ്ഡലി തട്ടാണ് വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് സ്റ്റീമറിലൊക്കെ ആവി കയറ്റിയെടുക്കാം. ഇതേ ഒക്കെ കൊഴുക്കട്ടകളൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇനി ഒരു പാൻ വയ്ക്കുക. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വരട്ടെ കേട്ടോ. കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് രണ്ട് രണ്ട് മൂന്ന് വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ചെറിയൊരു സ്പൂൺ മുളക് പൊടിയും അല്ലെങ്കിൽ ചതച്ച മുളക് പൊടിയാണെങ്കിൽ അതും ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ കുറച്ച് രണ്ട് ടേബിൾ സ്പൂൺ നാളികേരം ചേർത്ത് കൊടുക്കാം. ഞാൻ പൊടിയിൽ നാളികേരം ചേർത്ത കാരണം അത് ചേർക്കുന്നില്ല. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ച കൊഴുക്കട്ടകൾ, ചെറിയ ചെറിയ ഉരുട്ടി ഉരുട്ടിയ കൊഴുക്കട്ടകളില്ലേ, അത് നമ്മൾ ഈ വറവിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. വൈകിട്ട് കുട്ടികൾക്ക്, സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയൊരു പലഹാരമാണ് കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ് നമ്മുടെ സ്വാദിഷ്ടമായ അമ്മിണി കൊഴുക്കട്ട. അപ്പോൾ എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കല്ലേ. Thank you.